അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പുള്ള ഒരു പകൽ, ടി എം ചാരിറ്റിയുടെ പ്രവർത്തകരായ ഞങ്ങൾ ആരോ പറഞ്ഞ ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങളോടൊപ്പം ഒരു കുടുംബം ദയനീയ ജീവിതം നയിക്കുന്ന കുടില് തേടി പോവുകയാണ്. ജീവിതത്തിൽ ഒരുപാട് യാത്രകൾ ചെയ്യാറുണ്ട്. സങ്കടം പെയ്തിറങ്ങുന്ന ഒരുപാട് ദിക്കുകളിലേക്ക് കടന്നു ചെല്ലാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാഴ്ച തേടി പോകുമ്പോഴും ഞങ്ങളുടെ ഉള്ളിൽ ഒരത്ഭുതമോ ആകാംക്ഷയോ ഒന്നുമുണ്ടായിരുന്നില്ല. ബോവിക്കാനത്ത് നിന്ന് ഇത്തിരി മാറി രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ച് മല്ലയിൽ നിന്ന് അല്പം മുകളിലായി കുമ്പളത്തൊട്ടി എന്ന ദിക്കിലേക്ക് കുറച്ച് ഇപ്പുറം വണ്ടി നിർത്തി ഇടുങ്ങിയ വഴിയിലൂടെ നടന്നു. മല്ലം ചാലിന് തൊട്ടരികിലായി ടാർപോളിൻ കെട്ടി അതിനുള്ളിൽ ജീവിക്കുന്ന കുഞ്ഞുങ്ങളുടെ മുഖം കണ്ടപ്പോൾ ആദ്യമായി ഞങ്ങളുടെ കണ്ണു നിറഞ്ഞു. ചെളി നിറഞ്ഞ തിണ്ണ, സാരി കൊണ്ട് കെട്ടി നിർത്തിയ ചുമര്, ചിതലുകളും എലികളും ഇടയ്ക്കിടെ പാമ്പുകളും ഓടിക്കളിക്കുന്ന ഒറ്റമുറി. അതിനുള്ളിലിരുന്ന് ആ കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കുന്നു, പുസ്തകം വായിക്കുന്നു, ഉമ്മ മുസല്ല വിരിച്ച് നിസ്കരിക്കുന്നു. യാ അല്ലാ, മറ്റാർക്കും ഈ വിധി എത്തിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചു പോയ നിമിഷം. വാർത്ത ചെയ്യുന്നതിലോ പുറം ലോകത്ത് അറിയിക്കുന്നതിലോ അവർക്ക് താല്പര്യമേയില്ലായിരുന്നു. പക്ഷെ ചെയ്യാതിരിക്കാൻ ഞങ്ങൾക്കായില്ല. അവരെ പറഞ്ഞ് സമ്മതിപ്പിച്ച് ഞങ്ങൾ എല്ലാം ക്യാമറയിൽ ഒപ്പിയെടുത്തു. നല്ല മനസ്സേ, നിനക്ക് നന്ദി. നല്ല മനുഷ്യർ മരിച്ചു തീർന്നിട്ടില്ല. പിന്നീട് കണ്ടത് സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ വൈറലുകളിൽ ഒന്ന് സംഭവിക്കുന്ന കാഴ്ചയായിരുന്നു. ഈ വിവരം പുറം ലോകമറിഞ്ഞതോടെ സഹായങ്ങളും സഹായ വാഗ്ദാനങ്ങളും ഒഴുകി. സങ്കടം കൊണ്ട് വാടിപ്പോയ അവരുടെ മനസ്സിനുള്ളിലേക്ക് ആദ്യമായി ആഹ്ലാദത്തിന്റെ ഇളം തെന്നലടിച്ചു വീശി. ഊണും ഉറക്കവുമില്ലാതെ ടി എം ചാരിറ്റിയുടെ പ്രവർത്തകർ അവരുടെ വീടെന്ന സ്വപ്നത്തിന് മേലെ സ്വയം സമർപ്പിച്ച് പ്രയത്നിച്ചു. അള്ളാഹുവിന്റെ അനുഗ്രഹം മഴ പോലെ വർഷിച്ചു. ഒന്നിനും ഒരു കുറവുമുണ്ടായില്ല. നടന്നു പോകാൻ വഴി പോലുമില്ലാത്ത ദിക്കിലേക്ക് പുതിയ റോഡ് നിർമ്മിച്ചു. അതേ ചാലിന്റെ അരികിൽ ഇത്തിരി കുന്നിടിച്ചു നീക്കി ഞങ്ങൾ പുതിയ വീടിന്റെ പണി തുടങ്ങി. സുഹൃത്തെ, ഈ ചിത്രം കാണുക. ടി എം ചാരിറ്റി പ്രവർത്തകർ മല്ലയിലെ മൈമൂനയ്ക്കും മക്കൾക്കുമായി നിർമ്മിച്ചു നൽകുന്ന ബൈത്തുൽ ഹുദയാണിത്. അവരെപ്പോലെ ഞങ്ങളുടെ ഹൃദയവും നിറയുന്ന നിമിഷം. ഞായറാഴ്ചയുടെ പുലരിയിൽ അവർ പുതിയ വീട്ടിൽ പാല് കാച്ചും. ഇനി മഴയെയും വെയിലിനെയും പാമ്പിനെയും പേടിക്കാതെ ആ കുഞ്ഞുമക്കൾ കിടന്നുറങ്ങും. ഇനി ആ പെങ്ങൾക്ക് ചെളി പുരളാതെ ടൈൽസ് പാകിയ തിണ്ണയിൽ മുസല്ല വിരിച്ച് നിസ്കരിക്കാം. മണ്ണെണ്ണ വിളക്ക് അണഞ്ഞു പോകുമെന്ന ഭയമില്ലാതെ വൈദ്യുതി വിളക്കിന്റെ നല്ല വെളിച്ചത്തിൽ ആ കുഞ്ഞുമക്കൾ പുസ്തകങ്ങൾ വായിക്കും. നല്ല അലമാരയിൽ അവർ അവരുടെ വസ്ത്രങ്ങൾ സൂക്ഷിക്കും. കുളിക്കാനും പ്രാഥമിക ആവശ്യത്തിനു വേണ്ടി ഒരിക്കലും അവർക്കിനി അയൽപ്പക്കത്തെ വീട് തേടിപ്പോയി കാത്തു നിൽക്കേണ്ടതില്ല. ഭക്ഷണം കഴിക്കാനോ എഴുതാനോ ഒരു ടേബിളോ കിടന്നുറങ്ങാൻ ഒരു കട്ടിലോ ഇല്ലാത്ത ആ വീട്ടിനുള്ളിൽ ഇപ്പോൾ ഒന്നാം തരം മേശയും കട്ടിലുമാണ് ഒരുങ്ങി നിൽക്കുന്നുള്ളത്. എണ്ണൂറ്റി എൺപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ഒരുങ്ങിയ മനോഹരമായ വീടാണിത്. ഒരു വീട് എന്നത് വിദൂര സ്വപ്നത്തിൽ പോലുമില്ലാതിരുന്ന ആ പാവങ്ങൾ പുതിയ വീട്ടിൽ പാല് കാച്ചുമ്പോൾ അള്ളാഹുവേ, നിന്റെ അപാരമായ അനുഗ്രഹമാണ് ഇവിടെ പെയ്തിറങ്ങിയത്. പ്രിയപ്പെട്ട കൂട്ടുകാരാ, ടി എം ചാരിറ്റിയുടെ ഈ പ്രവർത്തനങ്ങളെ എളുപ്പത്തിലാക്കിയത് നിങ്ങളുടെ നല്ല മനസ്സാണ്. പേര് പോലും പറയാൻ ആഗ്രഹിക്കാതെ കൂടെ നിന്ന എത്രയോ ആളുകൾ. അവരൊന്നും ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത് ഇത്ര എളുപ്പത്തിൽ സാധിക്കുമായിരുന്നില്ല. നന്ദി, എല്ലാവർക്കും നന്ദി.